Hi dears, I'm Ranjith Anil from V R S Kurtis. അപ്പം അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഓഫറാണ് ഫസ്റ്റ് ഞാൻ തരാനായിട്ട് പോകുന്നത്. എന്റെ ഒരു പത്ത് പതിനഞ്ച് ആ, പതിനഞ്ച് ഒരു ഇരുപത് പീസ് ഉണ്ട്. ഇരുപത് പീസ് എല്ലാം കോട്ട് സെറ്റും അതിൽ മൂന്ന് പീസ് നമ്മുടെ ത്രീ പീസ് സെറ്റും ആണ്. അതിന്റെ കൂടെ നമ്മുടെ നോർമൽ കളക്ഷൻസും ഉണ്ട്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത് പീസ് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ ഷൂട്ടിന് വേണ്ടി ചെയ്തതായതുകൊണ്ട് എന്റെ മെഷർമെന്റ് ആണ്. എക്സൽ സൈസിലാണ് നമ്മൾ ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല കളക്ഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഞങ്ങൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്തതെന്ന് വെച്ചാൽ ആദ്യം ഒരു ഓഫറിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് കോട്ട് സെറ്റ്സ് ആണ്. എല്ലാം ഹെവി, നിങ്ങൾ ഇത് കണ്ടിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഓൾറെഡി. എല്ലാം നല്ല ഹെവി ആയിട്ട് വരുന്ന കോട്ട് സെറ്റുകളാണ്. എല്ലാം ഒറ്റ സൈസ് ആണ്, എക്സൽ. സോ എല്ലുകാർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലുകാർക്ക് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് എടുത്താൽ മതി. എല്ലും എക്സലുകാരും കയറി നോക്കുക. ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂവിൽ വന്നിരിക്കുന്ന കണ്ടോ, ഈ ഒരു കൈൻഡ് ഓഫ് അറ്റയർ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പം ഓഫറിൽ വന്നിരിക്കുന്ന എല്ലാം വെറും അറുന്നൂറ്റി അൻപത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ വരുന്നത് കേട്ടോ. Teal blue shade. Second one എന്ന് പറയുന്നത് ഒരു മെറൂണിൽ ഇതാ കോട്ട് സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ. ഇതെല്ലാം തന്നെ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ കോട്ട് സെറ്റ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു maroon co-ord set. Next one വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ. എല്ലാം തന്നെ പ്രീമിയം ആണ്. ഇത് വരുന്നത് ഒരു എ ലൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എ ലൈനിൽ വരുന്ന കോട്ട് സെറ്റ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാർജ് സൈസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് എ ലൈൻ ആണ്. ഹെവി ആയിട്ട് എംബ്രോയിഡറി ബ്ലാക്ക് ടോൺ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. ഇതെല്ലാം തന്നെ ഓഫർ ആണ് കേട്ടോ. ഓഫർ കുർത്തീസ് ആണ് പോകുന്നത്. ഇത് വരുന്നത് മീഡിയം സൈസ് ആണ്. ഒരു റമ ഗ്രീൻ ടോണിൽ നല്ല ബ്യൂ ഇതിനകത്ത് സ്ലീവ് ഇൻസൈഡിലുണ്ട്. ഓഫറിൽ ഈ കോട്ട് സെറ്റ്സ് എല്ലാം, ഇതെല്ലാം പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻ ആണ്. ഓഫറിൽ ഈ കളക്ഷൻ വരുന്നതെല്ലാം തന്നെ വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഒറ്റ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോൺ, സ്ലീവ് ഇതിനകത്ത് ഇൻസൈഡിലുണ്ട്. അടുത്തത് വരുന്നത് ദാ ഭംഗിയായിട്ട് വരുന്നത് ഒരു ഫീഡിങ് ഐറ്റം ആണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ്, ഫീഡിങ് ആണ്. ദാ ഈ ടു സൈഡിൽ സിബ്, ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ദാ ഭംഗിയായിട്ടുള്ള ബ്ലാക്കിൽ നല്ലൊരു അംബിക നെക്ക് പോലത്തെ ഒരു നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏ, ആ, ഒരു ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ്. ഒറ്റ പീസേ ഉള്ളൂ, എക്സൽ. അടുത്തത് വരുന്നത് ബ്ലാക്ക്. ഫീഡിങ്ങുകാർക്ക് ഓ സൂപ്പർ ആണ് കേട്ടോ. ഫീഡിങ് കളക്ഷനുകാർക്ക്, ഫീഡിങ് ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കയറി എടുത്തോ. എക്സൽ സൈസ്, എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോ. ബ്ലാക്ക് ആൻഡ് അടുത്തത് വരുന്ന വാവ് ഒരു ആഷ് ഷെയ്ഡ്.
ഭംഗിയായിട്ടുള്ള ഒരു ആഷ് ഷെയ്ഡാണ് കണ്ടോ. ആൻഡ് അടുത്തത് വരുന്നത് ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ്. ഭംഗിയായിട്ട് വരുന്നൊരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ്. ഇതെല്ലാം തന്നെ ഓഫറിലാണ് പോകുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്തത് വരുന്നത് ദാ ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഹെവി ആയിട്ട് ചെസ്റ്റിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ് കണ്ടോ. ഇതൊന്നും ഞാൻ വീഡിയോയേ ചെയ്തിട്ടില്ല, വീഡിയോ ചെയ്യേണ്ടതാണ്, പക്ഷെ വീഡിയോ ചെയ്തിട്ടില്ല, പ്രൊഡക്ഷൻ ആയിട്ടുള്ള അതുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളറാണ്. വൈൻ എന്ന് പറഞ്ഞാൽ ഡാർക്ക് വൈൻ അല്ല, വൈനും കോഫി ബ്രൗണും കൂടെ മെന്റഡ് ആയിട്ട് വരുന്ന ഒരു ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് വൈൻ ആണ്. സെന്റർ നെക്ക് പോർഷനിലേക്ക് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ബോട്ടം സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്, ഇൻക്ലൂഡിങ് ലൈനിങ് ആണ് സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. ആൻഡ് ക്രേപ്പ് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. Two colour sorry two colours ആണ്. ഫസ്റ്റ് വൺ ആ ഒരു കളർ, ഇതൊരു പേസ്റ്റൽ ഒരു എന്താ ഒരു ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയാം. പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഭംഗിയായിട്ടുള്ള നല്ല റിച്ച് കളറാണ് കേട്ടോ. നല്ല ഇംഗ്ലീഷ് കളർ ചാർട്ടിൽ വരുന്ന നല്ല റിച്ച് കളറാണ്. കിട്ടുന്ന ആൾക്കാർ എക്സാക്ട്ലി ഭയങ്കര ലക്കിയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദാ നമ്മുടെ പ്രീമിയം ആയിട്ട് വരുന്ന ആ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിലേക്ക് വന്നിട്ടുള്ള ആൻഡ് ഹാൻഡ് വർക്കിന്റെതാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ചെസ്റ്റിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച്, കാരണം ഇതെല്ലാം ആകെ പതിനഞ്ച് പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് എന്റെ സൈസിൽ ചെയ്തിരിക്കുന്നതാണ്. ബ്ലാക്ക് ലാസ്റ്റ് വന്ന എക്സൽ സൈസ് മാത്രമാണ് മിച്ചം വന്നിരിക്കുന്നത്. Dark bottle green shade. Next one എന്ന് പറയുന്നത് the wine shade, beautiful ആയിട്ടുള്ള വൈൻ ഷെയ്ഡ്, കോട്ട് സെറ്റ്സ് ആണ് wine shade. And last one എന്ന് പറയുന്നത് teal blue shade. Eight double നയന്റെ product ആയിരുന്നു. ലാസ്റ്റ് ഈ ഒരു നാല് പീസ് മാത്രം ഉള്ളത് കൊണ്ട് അറുന്നൂറ്റി അൻപത് രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു കളക്ഷൻസ് എല്ലാം വരുന്നത്. അപ്പം ഇനി ഒരു ത്രീ പീസ് സെറ്റ് ഉണ്ട്, ഒരു മൂന്ന് മറ്റേ ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ത്രീ പീസ് സെറ്റ്. ആ ത്രീ പീസ് സെറ്റും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ള ഐറ്റം ആണ്. നല്ല ഹെവി ആയിട്ട് നമ്മൾ അന്ന് വീഡിയോ ചെയ്തതാണ്. അത് റേറ്റ് കൂടുതലായിരുന്നു. ഈ ഒരു മൂന്ന് പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. എങ്കിലും റേറ്റിന് കുറവൊന്നുമില്ല കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എയ്റ്റ് ഡബിൾ നയൻ ആണ്. ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിന്റെ ദുപ്പട്ടയൊക്കെ, ഈ ഒരു ദുപ്പട്ടയാണ് രക്ഷയില്ലാത്ത ദുപ്പട്ട. കിട്ടുന്ന ആൾക്കാർ എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഭയങ്കര വൃത്തിയാണ്. എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു മോ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടി മനോഹരമായിട്ട് എല്ലാം എക്സൽ ഷെയ്ഡാണ്, സോറി എക്സൽ സൈസ് ആണ്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു പേസ്റ്റൽ ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഡാർക്ക് നല്ല പേസ്റ്റൽ അല്ല, നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്.
ഇങ്ങനെ വരും. ത്രീ പീസ് സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം ഇത് ഹെവി ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അപ്പം പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഓഫറിൽ വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അടുത്തത് വരുന്നത് olive green tone. X L size ആണ് അവൈലബിലിറ്റി കേട്ടോ. എക്സൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ ആരും മിസ്സാക്കാണ്ടിരിക്കുക. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഭയങ്കര ലക്കിയസ്റ്റ് പേഴ്സൺസിനാണ് ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക. കാരണം നിങ്ങളുടെ കയ്യിലേക്ക് ഈ പ്രോഡക്റ്റ് കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാകും. Eight double nine all India free ഷിപ്മെന്റിലാണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ്. അതിങ്ങ് എടുത്തേടാ. അപ്പം അതിമനോഹരമായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. അപ്പൊ ഞാൻ ഒരെണ്ണം വെയർ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പ്യോർ കോട്ടണിൽ വരുന്ന കോഡ് സെറ്റ്സ് ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അംബിക കോളർ ആണ് പ്രിഫർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ലുക്കാണ് വരുന്നത്. ഭയങ്കര രസമായിട്ടുള്ള കണ്ടോ, നല്ലൊരു യെല്ലോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് പോയിരിക്കുന്നത് പ്രിന്റ്. കോട്ടൺ ലൈനിങ് ആണ് പ്രിഫർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിഗ്സാഗ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. സെമി ഒരു നല്ലൊരു സെമി പാരലൽ ആയിട്ടാണ് ആ ഒരു ബോട്ടം ലൂസ് ബോട്ടം ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് പോയിരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Sizes availability medium, large, X L and double X L സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നമ്മുടെ റെഗുലർ കളക്ഷൻ ആണ്. ഇത് ഓഫറിലുള്ളതല്ല. ഇത് നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് അവൈലബിൾ ഉള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെ സെയിം ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ജസ്റ്റ് ഞാനൊന്ന് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. നല്ല ബ്ലൂ കളറിൽ എവർഗ്രീൻ ആയിട്ട് വരുന്ന ഒരു കോഡ് സെറ്റ് ആണ്. നല്ല ബ്ലൂവിൽ ബിഗ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന, നമ്മൾ വെയർ ചെയ്ത് നിൽക്കുമ്പോൾ ഈ ഒരു കാഷ്വൽ ലുക്ക് ആണ് വരുന്നത്. നല്ലൊരു അംബിക കോളർ ആണ് പ്രിഫർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. അതും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി എന്തുമാത്രം വെർത്തിയാണെന്ന ഒരു product. Side slitted casual wear കുർത്തിയാണ്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത് നല്ല ഫീൽ ആണ് കേട്ടോ ഈ ഒരു സമ്മർ സീസണിൽ. പ്രിന്റും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ബോട്ടം വന്നിരിക്കുന്നത് സെമി ഒരു പാരലൽ ലൂസ് ബോട്ടം ആണ്. പാരലൽ പ്ലാസോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. തേർട്ടി നയൻ ഇഞ്ച് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ എം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. Medium, large, X L, double X L size ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ത്രീ പീസ് സെറ്റ് ഉണ്ട്. നല്ല അടിപൊളി പാനൽ കട്ടിന്റെ ത്രീ പീസ് സെറ്റ് ഉണ്ട്. അതിന്റെ കളക്ഷനും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ റയോൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള panel cut three piece set ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയാണ്. ഫ്രണ്ടിലേക്ക് ആറ് പാനൽസ് ആണ് പോയിരിക്കുന്നത്, ബാക്കിലേക്ക് ആറ് പാനൽസ് ആണ് പോയിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. Eight fifty all India free ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നല്ലൊരു മൽക്കോട്ടൺ മൽ മൽക്കോട്ടണിലേക്കാണ്, നല്ല സോഫ്റ്റ് മൽക്കോട്ടണിലേക്കാണ് ആ ഒരു ദുപ്പട്ട പോയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. Medium, large, X L, double X L സൈസസിലേക്കാണ് പോയിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലും ആ ഒരു ദുപ്പട്ടേന്റെയും ആ ഒരു ബോട്ടത്തിന്റെയും ആയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു റിംഗ് ഡിസൈൻ പോലെയാണ് ആ ഒരു ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള, നല്ല ഹെവിയുമാണ്, നല്ല നീളവും വീതിയുമുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു പാനൽ കട്ട് അനാർക്കലിയാണ്. അപ്പം എയ്റ്റ് ഫിഫ്റ്റിക്ക് ഈ ഒരു panel cut Anarkali three piece set കിട്ടുക എന്ന് പറഞ്ഞാൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ക്വാളിറ്റി ബേസ്ഡ് നോ കോംപ്രമൈസ്. അത്ര ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് വെറും എണ്ണൂറ്റി അൻപത് രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ദാ അതിന്റെ ഒരു ദാ ഇങ്ങനെ വരും. ഹെവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഹെവി. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വർത്ത് മനസ്സിലാവും. പാനൽ കണ്ടോ, എന്തോ ഹെവി പാനൽ ആണെന്ന് നോക്കിയേ. അതും ആ ഒരു പ്രിന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ ബിഗ് ട്രെൻഡിങ് ആയിട്ട് വരുന്ന ആ ഒരു ബിഗ് ബിഗ് ഡിസൈനിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. സ്ലീവ്സ് വരുന്നത് പതിനേഴ് ഇഞ്ച് ലെങ്തിലാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷന്റെ പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ. അട്രാക്റ്റീവ് ആയിട്ടുള്ള ത്രീ കളേഴ്സിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട. ത്രീ കളേഴ്സിലാണ് അറേഞ്ച് ചെയ്തത്. First one jet black tone, second one എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ്. ദാ ഭയങ്കര ഇത് മീഡിയം സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു ഒലിക്കുണ്ടോ, ഒലിവ് ഗ്രീന്റെ ഭംഗിയുണ്ടോ, എന്താ ഭംഗി നോക്കി ഒലിവ് ഗ്രീന്റെ. ആൻഡ് ദാ ഇതാണ് ബോട്ടം, സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ബോട്ടം ആൻഡ് ഓൾസോ ദുപ്പട്ട. ദാ നല്ലൊരു ബാന്തിനി പ്രിന്റ് ഒക്കെ വന്നിരിക്കുന്ന ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. ആൻഡ് അതും പാനൽ കട്ടാണ്. എല്ലാവർക്കും വണ്ണമുള്ള ആൾക്കാർക്ക് പോലും നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറൊന്നും അറിയത്തില്ല. ആ ഒരു പാനൽ കട്ട് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ് second one. And third one എന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോ, എല്ലാവരുടെയും ഫേവറേറ്റ്. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ദാ ഇതാണ് ഡബിൾ എക്സലിന്റെ വലുപ്പം. ദാ ഇതാണ് ഡബിൾ എക്സൽ സൈസ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഡബിൾ എക്സൽ സൈസ് അടിപൊളി ആ, കുർത്തിയാണ്. നല്ല നമ്മുടെ റോക്കി കുട്ടൻ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോയി എന്നെ വന്ന്. സെക്കൻഡ് വൺ ദാ കണ്ടോ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബാന്തിനി പ്രിന്റ് ഒക്കെയാണ് ദുപ്പട്ടയിലേക്ക് പോയിരിക്കുന്നത്. ഓൾസോ ബോട്ടം ത്രീ പീസ് സെറ്റിന്റെ price, panel cut Anarkali three piece സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Sizes availability M to double X L, price eight fifty. അടുത്തത് നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ ആണ്. അപ്പൊ നമുക്ക് ആ വിന്നറിനെ കൂടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഇത് ഇതാണ് അതിനകത്ത് വരുന്ന ആൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു പാനൽ കട്ടിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ആരാണ് ആ കമന്റ്, ഇന്നത്തെ വീഡിയോയുടെ കമന്റ് പിന്നെ ഇന്നത്തെയാണ് കേട്ടോ, ഇന്നലത്തേനല്ല ഞാൻ ഇത് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് കൊടുക്കും കേട്ടോ ഈ ഒരു പാനൽ കെട്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് വരാം നമുക്ക് ആരാണ് ആ ഒരു ലക്കിയസ്റ്റ്, ഈ ഒരു ക്രിസ്മസ് സീസണിലെ നമ്മുടെ ലക്കിയസ്റ്റ് പേഴ്സൺസ് ഓരോ ദിവസവും ആരാണെന്ന് നമുക്കൊന്ന് കണ്ടേച്ചു വരാം. നോക്കട്ടെ ആരാന്ന്. വാവ്, അടിപൊളി collections, no words, mind blowing. Selvi Kannan two eight zero two. Selvi Kannan നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല. Selvi Selvi Kannan two zero eight six ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സോറി, ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ആ, നമുക്ക് തരാനായിട്ട് സാധിക്കില്ല. ആ, അല്ലാത്ത വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഒരു ഗിഫ്റ്റ് ഇൻവൈറ്റ് ചെയ്യാം കേട്ടോ. എന്നാലും ഞാൻ ഒരു വിന്നറെ കൂടെ അങ്ങ് എടുത്തേക്കാം. മീൻസ് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്, പുള്ളിക്കാരിക്ക് കിട്ടിയതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. മേ ബി കിട്ടിയത് അല്ല എന്നുണ്ടെങ്കിൽ ദാ അടുത്തൊരാളെ കൂടി എടുത്തിട്ടുണ്ട്. Priya Priya M five D eight B. ചേച്ചി ഇന്നത്തെ കളക്ഷൻസ് എല്ലാം പൊളിയായിട്ടുണ്ട്, ദുപ്പട്ടയും പാന്റും നന്നായിട്ടുണ്ട്, കളക്ഷൻസ് എല്ലാം ഒന്നിനൊന്ന് സൂപ്പർ. മാത്രമല്ല കുറഞ്ഞ വിലയും ഇതുപോലെ തന്നെ എന്നും വീഡിയോ ചെയ്യാൻ ചേച്ചിക്ക് സാധിക്കട്ടെ. Thank you, thank you so much മോളെ. ഈവൻ നമ്മുടെ ആരാണ് ഈ സെൽവി കണ്ണന് കിട്ടിയില്ല, കിട്ടിയ പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ആൾക്കാർക്കും കൊടുക്കുന്നത് കേട്ടോ. ഈവൻ വിന്നർ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർക്കും കൊടുക്കുന്നത്. അഥവാ സെൽവി കണ്ണന് നമ്മൾ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ, പുള്ളിക്കാരിക്ക് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, take care, bye.